ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ അടിപൊളി ഒരു പ്രോഡക്റ്റ് ആമസോണിൽ നിന്നും ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. നമുക്ക് ചൂടൊക്കെ കനത്ത് വരുന്ന സമയമാണ്. ഒരു ഫ്രഷ് ജ്യൂസ് കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ പലപ്പോഴും തോന്നാറുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ കറണ്ട് ചിലവൊന്നും ഇല്ലാണ്ട് പഴച്ചാറുകൾ എടുക്കാൻ പറ്റുന്ന ഒരു മെഷീൻ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഹാൻഡ് ജ്യൂസർന്നോ അല്ലെങ്കിൽ സാധാ ജ്യൂസർന്നൊക്കെ പറയാം. ഇതിൽ അരയ്ക്കുന്ന പോലെയല്ല, അരച്ചെടുത്ത് നമുക്കത് വെള്ളം ചേർത്ത് അരയ്ക്കണം, അതേപോലെ കുറേ പ്രശ്നങ്ങളുണ്ട്, പിന്നെ അരിച്ചെടുക്കണം. ഈ പ്രശ്നങ്ങളൊന്നും ഇതിലില്ല. നമുക്ക് ഫ്രൂട്ട്സ് നേരെ അതിലിട്ട് ഒന്ന് കൈ കൊണ്ട് തന്നെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് കിട്ടും. പിന്നെ തണുപ്പിന് വേണമെങ്കിൽ ഐസ് അണ്ടി ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലപോലെ എടുക്കാൻ പറ്റുന്ന ഒരു തരം ഡിവൈസാണ്. അപ്പോൾ ഈ ഡിവൈസ് നമുക്ക് ഓപ്പൺ ചെയ്ത് അൺബോക്സ് ചെയ്ത് കാണാം. അതിനുശേഷം അതിൽ നമുക്ക് ജ്യൂസ് എങ്ങനെയൊക്കെ എടുക്കാമെന്ന് നോക്കാം. ഇതിൽ വെജിറ്റബിൾ വരെ നമുക്ക് പാവയ്ക്കൊക്കെ ജ്യൂസ് അടിച്ച് കഴിക്കണമെങ്കിലൊക്കെ കഴിക്കാൻ സഹായിക്കുന്ന ഒരു ഡിവൈസാണ്. ചെറിയ വിലയിൽ കിട്ടുന്ന, എന്നത്തെയും എന്നും നമ്മൾ പരിചയപ്പെടുത്തുന്ന പോലെ തന്നെ ചെറിയ വിലയിലുള്ള പ്രോഡക്റ്റാണ്. അധികം പറഞ്ഞ് നമ്മൾ ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ നമ്മുടെ ചാനലിൽ നൂറാമത്തെ വീഡിയോ ആകാൻ വേണ്ടി ഇനി ഇനി ഈ വീഡിയോ തുടങ്ങി ഇനി ഒരു പത്ത് വീഡിയോ, അതായത് തൊണ്ണൂറാമത്തെ വീഡിയോ നമുക്ക് ഓൾറെഡി കഴിഞ്ഞു. ഇത് തൊണ്ണൂറ്റൊന്നാമത്തെ വീഡിയോ ആണ്. ഇനി ഒരു ഒമ്പത് വീഡിയോയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് നൂറ് വീഡിയോ ഇത് കംപ്ലീറ്റ് ആകുന്നു. അങ്ങനെ ഒരു സന്തോഷം കൂടെ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് നമുക്ക് നൂറ് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഷോർട്സ് നൂറിലധികം ചെയ്തിരിക്കുന്നു. അല്ലാണ്ട് ലോങ് വീഡിയോ തന്നെ നമുക്കിപ്പോൾ ഇത്രയും ചെയ്ത്. അഭിപ്രായ സഹകരണങ്ങൾ ഇനി മുന്നോട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. അതേപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുവാണെങ്കിൽ നമുക്കതൊരു പ്രചോദനമായിരിക്കും. കൂടുതൽ പറഞ്ഞ് നമ്മൾ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ juicer ഓർഡർ ചെയ്ത് നമുക്ക് ആമസോൺ അയച്ചു തന്നിരിക്കുന്ന പാഴ്സൽ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ആമസോണിൻ്റെ പാഴ്സൽ കവറിങ്ങൊക്കെ വളരെ മോശമായിരിക്കുന്നു. അവരുടെ തന്നെ ബോക്സിൽ വെറുതെ ഒരു സെലോ ടേപ്പ് ഒട്ടിച്ചിട്ടാണ് ഇത് അയച്ചേക്കുന്നത്. ഇതാണ് അതിലായി കിട്ടിയിരിക്കുന്ന juicer. ഉള്ളിലെ പാക്കിങ്ങിലും എനിക്ക് തോന്നുന്നു നല്ല ഒരു പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇത്ര ഇവരിൻ്റെ ഷിപ്പിങ്ങിലൊന്നും ഇതിനൊരു ഡാമേജും പറ്റിയിട്ടില്ല. പ്ലാസ്റ്റിക് കണ്ടിട്ട് ഒരു നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക് തന്നെയാണ്. ബിൽഡ് ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം കൊള്ളാം, കുഴപ്പമില്ല. നല്ലൊരു ഫിനിഷിങ് വർക്കൊക്കെ ഉള്ളതാണ്. നമുക്കിതിൻ്റെ ഹാൻഡിലൊന്ന് ഫിറ്റ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഹാൻഡിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് ഇത് ഈ രീതിയിൽ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് ജ്യൂസ് എടുക്കുന്നത്. ഇത് ഈ രീതിയിൽ സിമ്പിളായിട്ട് കൊച്ചു കുട്ടികൾക്ക് വരെ ജ്യൂസ് എടുക്കാൻ കഴിയും ഇതുകൊണ്ട്. ഇതിൻ്റെ ഒപ്പം പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു ഗ്ലാസ്സാണ്. ഗ്ലാസ്സൊക്കെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഗ്ലാസ് തന്നെയാണ്.
അതിൻ്റെ ബിൽഡ് ക്വാളിറ്റീനെ കുറിച്ചൊന്നും യാതൊരു കുറ്റവും പറയാനില്ല. പിന്നെ ഇതിൻ്റെ മുന്നിലായിട്ട് സ്വിച്ച് വരുന്നുണ്ട്. ഞാൻ കുറേ ആലോചിച്ചു അതെന്തിനു വേണ്ടിയിട്ടാണ് ആ സ്വിച്ച് വന്നതെന്ന്. പിന്നീടാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഇത് നമ്മളൊരു തറയിൽ ഇങ്ങനെ വെച്ചിട്ട് ഈ സ്വിച്ച് ഒന്ന് ഈ രീതിയിൽ ലോക്ക് ചെയ്തിടുകയാണെങ്കിൽ അത് തറയിലേക്ക് സക്കായിരിക്കും. പിന്നെ നമുക്കത് റിലീസ് ചെയ്യുന്ന വഴി തിരിച്ചെടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ തറയിൽ ഇത് ഉറപ്പിച്ച് വെക്കാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒക്കെ വന്നിട്ടുള്ള ഈ ഫിൽറ്റർ അല്ലെങ്കിൽ ഈ അരിപ്പയൊക്കെ ആണെങ്കിലും നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ്. അതുകൊണ്ട് തുരുമ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ പ്ലാസ്റ്റിക് ഒക്കെ നല്ല ക്വാളിറ്റിയാണ് കാണുന്നത്. നമുക്ക് എന്തായാലും ഇതൊന്ന് ജ്യൂസ് അടിച്ച് നോക്കണം. അതിന് മുമ്പായിട്ട് ഇതൊന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ജ്യൂസ് അടിക്കാം. തണ്ണിമത്തൻ നമുക്ക് ആദ്യമായിട്ട് ഇതിലൊന്ന് ജ്യൂസ് അടിച്ച് നോക്കാം. തണ്ണിമത്തനൊക്കെ നല്ല രീതിയിൽ ജ്യൂസ് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ചണ്ടി പോലെ വരുന്നിടത്ത് നിന്ന് കുറച്ച് ജ്യൂസ് അതിൽ ബാക്കിയുള്ളതായിട്ട് കാണുന്നുണ്ട്. എങ്കിൽ തന്നെ അത് രണ്ടാമത് തിരിച്ചൊന്നും കൂടെ ഇട്ടിട്ടൊന്ന് ഈ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മാക്സിമം കിട്ടാവുന്ന അതിൻ്റെ ജ്യൂസെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൽ നിന്ന് ജ്യൂസ് എടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഏത് കണ്ടോ, നമുക്ക് ഏകദേശം ഈ ഗ്ലാസ് ഫുള്ളായിട്ട് തന്നെ കിട്ടി. ഒരു ചെറിയൊരു കഷ്ണം തണ്ണിമത്തനാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. അതിൻ്റെ കുരുവൊന്നും അതിനൊരു ശല്യമാകുന്നില്ല കേട്ടോ. കുരുവൊക്കെ കറക്റ്റായിട്ട് തന്നെ അതിലേക്ക് മാറിപ്പോകുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇതൊന്ന് നമുക്ക് തനുവിനെ കൊണ്ടൊന്ന് ട്രൈ ചെയ്യിപ്പിക്കാം. ആൾ പറയുന്നത് അടിപൊളിയായിട്ടുണ്ടെന്നാണ്. ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് അനാറാണ്. അനാറ് ഇതുപോലെ കൊഴിച്ച് നമ്മൾ അതിലേക്ക് ഇട്ടു. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അനാറിൻ്റെയൊക്കെ ജ്യൂസ് എടുക്കാൻ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് juicer. ഇത് നല്ല അനായാസേന നമുക്ക് ഇതിന്ന് ജ്യൂസ് എടുക്കാൻ കഴിയുന്നുണ്ട്. ഇതിങ്ങനെ തിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിന്ന് വേസ്റ്റ് പോകുന്ന ഭാഗത്തൊക്കെ വരുന്നത് അതിൻ്റെ വെറും കുരു മാത്രമാണ്. ഈ തണ്ണിമത്തന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ജ്യൂസ് അതിൽ അവശേഷിക്കുന്നുണ്ടെങ്കിലും ഇതിനെ അപേക്ഷിച്ച് ഒട്ടും തന്നെ അതിൻ്റെ ജ്യൂസ് അവശേഷിക്കാറുണ്ട്. ആ കുരു മാത്രമായിട്ടാണ് അതിൻ്റെ വേസ്റ്റായിട്ട് പോകുന്നത്. നല്ലപോലെ ജ്യൂസ് കിട്ടുന്നുമുണ്ട്. നിങ്ങൾ ചിന്തിച്ചേക്കാം ഈ ജ്യൂസറിനെ നല്ലപോലെ പുകഴ്ത്തുന്നുണ്ടല്ലോ എന്ന്. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി മേടിച്ച ഒരു ജ്യൂസറാണെന്നുള്ളത്. നമ്മുടെ ചാനലിൽ കൂടി ഞാൻ പരിചയപ്പെടുത്തിയ എല്ലാ പ്രോഡക്റ്റുകളും എൻ്റെ ആവശ്യത്തിനായിട്ട് മേടിച്ചതും ഞാനിപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. നിങ്ങളുടെ ഏതൊരു അഭിപ്രായവും കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്.
അപ്പോൾ നമ്മുടെ juicer നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. എല്ലാത്തിലെയും പോലെ ഇതിന് നെഗറ്റീവ് ഒന്നും പറയാനില്ല, നല്ല റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രഷായിട്ട് ജ്യൂസ് എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. മാത്രമല്ല ഇതെല്ലാം വാഷ് ചെയ്യാനും കാര്യങ്ങളും ഇതെല്ലാം അഴിച്ചെടുക്കാനെല്ലാം സുഖമാണ്. പിന്നെ നമുക്കിത് തറയിലേക്ക് ഉറപ്പിച്ച് വെക്കാൻ പറ്റുന്ന സാധനം ഒരു സംവിധാനമൊക്കെ ഉണ്ട്. ഇതിലെ എയർ സക്ക് ചെയ്തിട്ട് തറയിൽ ഉറപ്പിച്ച് വെക്കാൻ പറ്റുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇത് വാങ്ങുവാനുള്ള ലിങ്ക് ഞാൻ ക്യു ആർ കോഡായിട്ട് മുകളിൽ കൊടുക്കാം. അതേപോലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ പോയി അത് വാങ്ങാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും, അത് നെഗറ്റീവ് ആകട്ടെ പോസിറ്റീവ് ആകട്ടെ എന്തുവാണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതേപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ എന്നൊന്ന് ചെക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നത്തെയും പോലെ ഞാൻ പറയുന്നത് കമ്മ്യൂണിറ്റി ടാബ് ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് അതിൽ ഒരുപാട് ആമസോണിൽ വരുന്ന ഓഫറുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ പോയിട്ട് സാധനങ്ങൾ മേടിക്കാം. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഡെയിലി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നല്ല നല്ല ഓഫറുകളാണ് അതിൽ നമ്മൾ എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.